ചില വിഷയത്തിനകത്തൊക്കെ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുന്നത് പോലെ നടക്കണമെന്നൊക്കെ പിടിവാശി പിടിക്കുന്ന അനുഭവങ്ങൾ എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ദൈവമക്കളെന്നുള്ള ഒരു അനുഭവത്തിൽ ഞാൻ പറയാം, അത് വേണ്ട. ദൈവത്തിൻ്റെ ഹിതത്തിനും ദൈവത്തിൻ്റെ സമയത്തിനുമായിട്ട്, ആമേൻ, തൻ്റെ നാമമഹത്വത്തിനായിട്ട് ഈ വിഷയത്തിനകത്ത് മറുപടി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിച്ചാൽ ഒരത്ഭുതം നമുക്ക് കാണാൻ കഴിയും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും ഒരു ദിവസം കൂടെ കർത്താവിൻ്റെ പൊന്മുഖത്തേക്ക് നോക്കാൻ, ദൈവസന്നിധി നമ്മളെ തന്നെ വിധേയപ്പെടുത്താൻ കർത്താവ് നമുക്ക് തന്ന സാവകാശത്തിനായിട്ട് സ്തോത്രം. എടുത്ത വിഷയത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് കടന്നു വരാം. ആധാരമായിട്ട് വായിക്കാൻ പോകുന്നത് യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം അഞ്ചാമത്തെയും ആറാമത്തെയും വാക്യം. യേശു മാർത്തയെയും അവളുടെ സഹോദരിയെയും ലാസറിനെയും സ്നേഹിച്ചു. എന്നിട്ടും അവൻ ദീനമായി കിടക്കുന്നു എന്ന് കേട്ടാറെ താൻ അന്ന് ഇരുന്ന സ്ഥലത്ത് രണ്ട് ദിവസം പാർത്തു. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ, ഏറ്റവും പ്രിയപ്പെട്ടവർക്കൊരു പ്രയാസമുണ്ടായി എന്ന് കേൾക്കുമ്പോൾ നമ്മൾ എന്തുവാണ് സാധാരണ ചെയ്യുന്നത്? എത്രയും വേഗം നമ്മുടെ പ്രസൻസ്, നമ്മുടെ സാന്നിധ്യം അവിടെ ചെല്ലാനായിട്ട് നോക്കും, ഇല്ലേ? യേശുവിന് ഏറ്റവും പ്രിയനായവനായിരുന്നു ലാസർ. യേശു ഏറ്റവും സ്നേഹിച്ച സഹോദരിമാരായിരുന്നു മാർത്തയും മറിയയും. അവർ വിദൂരങ്ങളിൽ ആയിരിക്കുന്ന സമയമാണ് ലാസർ ദീനമായിട്ട് കിടന്നത്. ഏറ്റവും പ്രിയനായത് കൊണ്ട് യേശുവിൻ്റെ അടുത്തേക്ക് പ്രിയപ്പെട്ടവരെ അയച്ച് ലാസർ ദീനമായി കിടക്കുന്നു എന്ന് അവരറിയിച്ചു. പ്രതീക്ഷയോടുകൂടെ അവർ കാത്തിരിക്കുകയാണ്, പ്രതീക്ഷയോടുകൂടെ അവർ നോക്കിയിരിക്കുകയാണ്. യേശു കർത്താവ് ഇപ്പോൾ കടന്നു വരും, ലാസറിനെ സൗഖ്യമാക്കും, ലാസർ ആരോഗ്യത്തോടെ എഴുന്നേൽക്കും, വീണ്ടും ആമേൻ ഈ ഭവനത്തിനകത്ത് സന്തോഷമുണ്ടാകും. പക്ഷേ അവർ വിചാരിച്ചതുപോലല്ല കാര്യങ്ങൾ വന്നത്. പ്രിയ ദൈവമക്കളെ, ചില വിഷയത്തിനകത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ കാര്യങ്ങൾ വരത്തില്ല കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ കാര്യങ്ങൾ വരത്തില്ല. എന്നാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടിൽ മനോഹരമായിട്ട്, നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടിൽ ശ്രേഷ്ഠമായിട്ട് ആ വിഷയം പര്യവസാനിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ ഭാഗത്തിൽ നമുക്കതാണ് കാണുവാനായിട്ട് കഴിയുന്നത്. രണ്ട് ദിവസം കൂടെ കർത്താവ് പാർത്തയിടത്ത് ആയിരുന്നു. എന്തുകൊണ്ടാണ് ആ രണ്ട് ദിവസം കൂടെ ആയിരുന്നത്? യേശു കർത്താവിനെ സംബന്ധിച്ച് ഏതൊരു കാര്യവും കർത്താവ് ചെയ്യുന്നത് മുകളിൽ നിന്നുള്ള ഒരു നിർദ്ദേശപ്രകാരമാണ്. തൻ്റെ പിതാവാം ദൈവം തന്നോട് പറയുന്ന കാര്യങ്ങളാണ് താൻ ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പകൽ മുഴുവനും മിനിസ്ട്രി ചെയ്യുന്ന കർത്താവ് രാത്രിയിൽ മലയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കും.
ആമേൻ. എന്തായിരിക്കും ആ പ്രാർത്ഥന പ്രധാനമായിട്ടുമുള്ളത്? പിതാവുമായിട്ടുള്ള ഫെലോഷിപ്പാണ് കേട്ടോ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ പ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാവുമായിട്ടുള്ള കൂട്ടായ്മ, അതിനകത്തൊരു വാക്കുപോലും കാണത്തില്ല, അതിനകത്ത് ഒരു വിഷയം പോലും പറയത്തില്ല. നമ്മുടെ സ്പിരിറ്റും പരിശുദ്ധാത്മാവുമായിട്ട് ഒരുമിച്ച് ചേർന്ന് ആ അതിനകത്ത് ലയിച്ച് ആ ഒരു ഫെലോഷിപ്പിൽ, ആ ഒരു കൂട്ടായ്മയിൽ മണിക്കൂറുകൾ പോകുന്നു. അതൊരു ഉന്നത ആത്മതലമാണ് കേട്ടോ. അങ്ങനെ നമുക്കാകാൻ കഴിഞ്ഞാൽ ഏറ്റവും ബ്ലസ്സഡായിട്ട് നമ്മുടെ സ്പിരിച്വൽ ലൈഫ് മുന്നോട്ട് പോകും. മടങ്ങി വരട്ടെ. ഈ പിതാവാം ദൈവം യേശുവിന് അനുവാദം കൊടുത്തില്ല എന്ന് വേണം അതിനകത്ത് കരുതാൻ. കാരണം ചില പാരമ്പര്യങ്ങളെ പൊളിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. ചില ആമേൻ അനുഷ്ഠാനങ്ങളെ മാറ്റേണ്ടത് അത്യാവശ്യമായിരുന്നു. മൂന്ന് ദിവസം വരെ യഹൂദന്മാരുടെ ആത്മാക്കൾ ഭൂമിയിൽ ഇങ്ങനെ തങ്ങി നിൽക്കുമെന്നുള്ളൊരു ആമേൻ ഒരു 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 ചിന്ത അന്നത്തെ കാലഘട്ടത്തിലുണ്ടായിരുന്നു. ആ പാരമ്പര്യത്തെ പൊളിക്കാനാ കർത്താവ് എന്ത് ചെയ്തത്? നാലാമത്തെ ദിവസം കടന്നു വന്ന് ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞ് ആമേൻ ചീഞ്ഞു നാറുന്ന നാറ്റം വെച്ചെന്ന് മാർത്ത പറഞ്ഞ അതേ ലാസറിനെ ജീവനുള്ളവനായിട്ട് അവരുടെ മുമ്പിൽ കൊണ്ട് നിർത്തിയത്. പ്രിയ ദൈവത്തിലെ, നിൻ്റെ വിഷയത്തിനകത്ത് ചില മറുപടികൾ നീ പ്രതീക്ഷിക്കുന്ന സമയത്ത് ലഭിച്ചില്ല എന്ന് കരുതി, വിചാരിക്കുന്നത് പോലെ ആ വിഷയത്തിനകത്തൊരു വിടുതൽ നടന്നില്ല എന്ന് കരുതി നീ ഭാരപ്പെടണ്ട. നാറ്റം വമിക്കുന്നെന്ന് ചിലർ പറയുന്ന ഇടത്തും ഒരു ദൈവത്തിൻ്റെ മഹത്വം അതിനകത്ത് മറച്ചു വെച്ചിട്ട് കർത്താവ് തൻ്റെ നാമ മഹത്വത്തിനായിട്ട് അതിനെ തീർക്കും. അതിനായിട്ട് കർത്തൃകരങ്ങളെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശം ഹൃദ്യമായിട്ടങ്ങ് ഞങ്ങളോട് അറിയിച്ചതിനായിട്ട് സ്തോത്രം. പ്രത്യേകിച്ച് ഞങ്ങളുടെ ചില വിഷയത്തിനകത്ത് ഞങ്ങൾ വിചാരിക്കുന്ന സമയത്തോ ഞങ്ങൾ ചിന്തിക്കുന്ന രീതിയിലോ അല്ലല്ലോ അങ്ങയുടെ മഹത്വം വെളിപ്പെടുന്നത്. എന്നാൽ ഞങ്ങൾക്കൊരു കാര്യം ഇന്നത്തെ വചനത്തിലൂടെ മനസ്സിലാവുന്നു. ആമേൻ, ഞങ്ങൾ അങ്ങയുടെ മക്കളാകൊണ്ട് ആ വിഷയത്തിനകത്ത് അങ്ങയുടെ ഒരു മഹത്വം വെളിപ്പെടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ഈ വചനത്തിൻ്റെ ശക്തിയും ജീവനും വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിശ്ചയമായിട്ടും നിങ്ങളുടെ ആ വിഷയത്തിനകത്ത് തൻ്റെ സമയത്ത് തൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായിട്ടത് തീരും. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.